നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത് ജ്യോതിഷത്തിലെ ഒരു ദോഷത്തെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, ജ്യോതിഷത്തിൽ ഒത്തിരി ദോഷത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചിലതാണ് ഏഴര ശനി. ചിലരിതിനെ ഏഴരാണ്ട് ശനി എന്ന് പറയാറുണ്ട്. അഷ്ടമത്തിൽ ശനി, ജന്മവ്യാഴം, കർമ്മവ്യാഴം എന്ന് വേണ്ട ദോഷങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ ജ്യോതിഷത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതുപോലെ ഒരു ദോഷമാണ് കണ്ടകശനി അല്ലെങ്കിൽ കണ്ടകത്തിൽ ശനി. നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് കണ്ടകശനി കൊണ്ടേ പോവുള്ളൂ എന്നൊക്കെ. കാര്യം അത്ര ഭയാനകമാണത്രേ കണ്ടകശനി ആദേശം ചെയ്താൽ അത് ആദേശം ചെയ്തയാളിന് അനുഭവിക്കേണ്ടി വരിക. ഇന്ന് നമ്മൾ ഒരാളുടെ ജാതകത്തിൽ അല്ലെങ്കിൽ ഒരാൾക്ക് കണ്ടകശനി ഉണ്ടോ, കണ്ടകശനി കഴിഞ്ഞു പോയോ, ഇപ്പോൾ കണ്ടകശനിയുടെ കാലഘട്ടമാണോ, അല്ലെങ്കിൽ ഇനി എപ്പോഴാണ് കണ്ടകശനി വരിക, കണ്ടകശനി ആരംഭിച്ചാൽ ആരംഭം മുതൽ എത്ര ദിവസത്തേക്ക് അല്ലെങ്കിൽ വർഷത്തേക്ക് എത്ര മാസത്തേക്ക് ഉണ്ടാകും എന്നൊക്കെയുള്ളത് നമുക്ക് സ്വന്തമായിട്ട് ആരുടെയും സഹായം കൂടാതെ എങ്ങനെ കണ്ടെത്താം, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നത്. കണ്ടകശനി കണ്ടെത്തുന്നതിന് നിങ്ങളുടെ കൈവശം രണ്ട് കാര്യങ്ങളുണ്ടാകണം. ഒന്ന്, നിങ്ങൾക്ക് ആരുടെ ജാതകത്തിലെ കണ്ടകശനിയാണോ കാണേണ്ടത്, ചിന്തിക്കേണ്ടത്, ആ ജാതകത്തിൽ കൊടുത്തിട്ടുള്ള ഗ്രഹനില, ജനന സമയത്ത് ഗ്രഹനില നിങ്ങളുടെ കൈവശം ഉണ്ടാകണം. ഒന്നാമതായിട്ട് അത് വേണം. രണ്ട്, ഇപ്പോഴത്തെ ഗ്രഹനില. ഇപ്പോഴത്തെ ഗ്രഹനില നമുക്ക് കലണ്ടറിലൊക്കെ കാണാൻ സാധിക്കും. ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത ഉടനെ ഈ വീഡിയോ കണ്ടേക്കാം. ഒരു പക്ഷേ ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ടായിരിക്കാം കാണുന്നത്, ഒരു പക്ഷേ മൂന്ന് വർഷം കഴിഞ്ഞിട്ടായിരിക്കാം ഈ വീഡിയോ കാണുന്നത്. നിങ്ങൾ എന്ന് കണ്ടാലും കാണുന്ന സമയത്തുള്ള ആ ഡേറ്റിലുള്ള അന്നത്തെ ഗ്രഹനില, ഈ രണ്ട് സംഗതികൾ നിങ്ങളുടെ കൈവശം ഉണ്ടാകണം. ഇത് രണ്ടും നിങ്ങളുടെ കൈവശം ഇല്ല എന്ന് കരുതി നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമേ ഇല്ല. ഇത് രണ്ടും സൗജന്യമായിട്ട് തന്നെ ഇൻ്റർനെറ്റിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നിങ്ങളുടെ ഗ്രഹനില ഉൾപ്പെടെ നിങ്ങൾ ജനിച്ച നിങ്ങളുടെ ജനന സമയവും ദിവസവും മാസവും വർഷവും അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്രഹനില ഒപ്പം ജാതകം കൂടി വേണമെങ്കിൽ സൗജന്യമായിട്ട് തന്നെ ഇൻ്റർനെറ്റിൽ ലഭ്യമാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഇതിൻ്റെ തൊട്ട് താഴെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. പഞ്ചാംഗത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കൂടെ കൊണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ രണ്ട് സാധനങ്ങളും, ഈ രണ്ട് മെറ്റീരിയലും ഈ രണ്ട് ഡേറ്റകളും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കൈവശം ഇരിക്കുന്ന ഗ്രഹനിലയ്ക്ക് ഉടമയായിട്ടുള്ള ആളിന് ഇപ്പോൾ കണ്ടകശനിയുടെ കാലഘട്ടമാണോ എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഇവിടെ ഞാൻ എൻ്റെ ഗ്രഹനില നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. കണ്ടകശനി കാണുന്നതിന് നമ്മുടെ ഗ്രഹനിലയിൽ ഒരൊറ്റ ഗ്രഹത്തെ മാത്രമേ നമ്മൾ പരിഗണിക്കാറുള്ളൂ. അത് ഈ ച എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ചന്ദ്രനാണ്. ഇതിനെ നമ്മൾ കൂറ് എന്നാണ് പറയാ. ചന്ദ്രനെ നമ്മൾ പറയുന്ന പേരാണെന്ത്? കൂറ്. അങ്ങനെ നിങ്ങൾ വിചാരിക്കുക. നിങ്ങൾക്ക് ആരുടെ ജാതകത്തിലാണ് കണ്ടകശനി നിരൂപിക്കേണ്ടത് അല്ലെങ്കിൽ നോക്കേണ്ടത്, അയാളുടെ ജാതകം എടുക്കുക. എടുത്തിട്ട് അയാളുടെ ജാതകത്തിൽ ചന്ദ്രൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂറ് ഏതാണെന്ന് നോക്കുക, അല്ലെങ്കിൽ ചന്ദ്രൻ ഏത് രാശിയിലാണ് നിൽക്കുന്നതെന്ന് നോക്കുക. ഇവിടെ ഇപ്പോൾ എൻ്റെ ഗ്രഹനിലയിൽ ഞാൻ മേടം മുതൽ ഇങ്ങനെ എണ്ണുമ്പോൾ മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി. കന്നി കൂറിലാണ് ഞാൻ ജനിച്ചത്. അതായത് ഞാൻ കന്നിക്കൂറാണ്. അതായത് എൻ്റെ ഗ്രഹനിലയിൽ ചന്ദ്രൻ നിൽക്കുന്നത് കന്നി രാശിയിലാണ്. അതൊന്ന് മാർക്ക് ചെയ്യുക. കൂറ് രേഖപ്പെടുത്തിയിരിക്കുന്ന രാശി മുതൽ ഇടത്തോട്ട് നാല്, ഏഴ്, പത്ത് കള്ളികൾ എന്ത് ചെയ്യുക? ആ ഒന്ന് ടിക്ക് ചെയ്യുക. ചന്ദ്രൻ നിൽക്കുന്ന കന്നി രാശി ഒന്ന് എന്ന് സങ്കല്പിച്ച് നാലാമത്തെ രാശി ധനുരാശി അല്ലേ, ഞാൻ ടിക്ക് ചെയ്തു. അതിൻ്റെ തൊട്ട് താഴെ ഞാൻ നാല് നാലാമത് രാശി എന്ന് ഒന്ന് രേഖപ്പെടുത്തി, മനസ്സിലാക്കുന്നതിന് വേണ്ടി രേഖപ്പെടുത്തി.
അടുത്തത് ഏഴാം ഭാവം, അതായത് ചന്ദ്രനിൽ നിന്ന് ഏഴാമത് വരുന്ന രാശി ഇവിടെ മീനം രാശിയാണ്. നമ്മൾ മീനം രാശിയും ടിക്ക് ചെയ്യുക. അതിനുശേഷം ചന്ദ്രനിൽ നിന്ന് പത്താമത് വരുന്ന രാശി ഇവിടെ മിഥുനം രാശിയാണ്, നമ്മൾ അതും ടിക്ക് ചെയ്തു.
ഇന്ന് ജൂൺ ഇരുപത്തിയെട്ട് വ്യാഴാഴ്ചയാണ്. ഞാൻ ഇന്നത്തെ ഗ്രഹനിലയാണ് എടുത്തിട്ടുള്ളത്. ഇന്നത്തെ ഗ്രഹനിലയിൽ ശനി രേഖപ്പെടുത്തിയിരിക്കുന്നത് എവിടെയാണ്, ഏത് രാശിയിലാണ് എന്ന് നമ്മൾ നോക്കണം. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ധനുരാശിയിലാണ് ശനിയെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ജ്യോതിഷത്തിൽ ശനിക്ക് മന്ദൻ എന്നാണ് പേര്. മന്ദന്റെ മാ എന്ന അക്ഷരം ശനിയെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോൾ ധനുരാശിയിലാണ് നമ്മുടെ ശനി നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന ശനി ഓരോ രണ്ടര വർഷം കൂടുമ്പോഴാണ് അടുത്ത രാശിയിലേക്ക് പോവുക. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ധനുരാശിയിലാണല്ലോ ശനി നിൽക്കുന്നത്. ഈ രാശി, അതായത് ഇപ്പോൾ നിൽക്കുന്ന ഈ രാശി നമ്മുടെ കൂറിൻ്റെ നാല്, ഏഴ്, പത്ത് ഇതിലേതെങ്കിലും ഭാവമാണോ എന്നെന്ത് ചെയ്യുക, നമ്മളൊന്ന് നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ പരിശോധിക്കുന്ന ഈ ജാതകം അല്ലെങ്കിൽ ഈ ഗ്രഹനില എൻ്റെ ഗ്രഹനിലയാണ്. എൻ്റെ നാലാം ഭാവത്തിലല്ലേ ഇപ്പോൾ ശനി നിൽക്കുക, ആണല്ലോ. അങ്ങനെയെങ്കിൽ എനിക്കിപ്പോൾ കണ്ടകശനിയുടെ കാലഘട്ടമാണ്. കണ്ടകശനി വന്നു കഴിഞ്ഞാൽ കാര്യതടസ്സം, മാനസിക സംഘർഷം, തളർച്ച, ക്ഷീണം, അലസത, ഉറക്കമില്ലായ്മ, ബഹുവിധ തടസ്സങ്ങൾ, പരാജയഭീതി, പരാജയം, തൊഴിലിൽ പരാജയം, തൊഴിൽ കിട്ടാൻ ബുദ്ധിമുട്ട്, മേലുദ്യോഗസ്ഥരുമായിട്ടുള്ള വഴക്ക്, സുഹൃത്ത് ബന്ധങ്ങൾ മുറിഞ്ഞു പോവുക, ആയുസ്സിന് തന്നെ അരിഷ്ടതകൾ ഉണ്ടായേക്കാവുന്ന ഒരു കാലഘട്ടമാണ്. അസുഖങ്ങൾ, ദുർച്ചെലവുകൾ ഒക്കെ സംഭവിക്കാവുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാനിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം എൻ്റെ നാലാം ഭാവത്തിലാണ്, കൂറ് തുടങ്ങി നാലാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. അതായത് രണ്ടര വർഷക്കാലം. ഈ ശനി എപ്പോഴാണ് തുടങ്ങിയത് എന്നുള്ളത്, ശനിയുടെ മാറ്റം രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഇരുപത്തി ആറിനായിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി രണ്ടര വർഷക്കാലം, അതായത് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഒക്ടോബർ ഇരുപത്തി ആറ് മുതൽ രണ്ടര വർഷക്കാലം എനിക്ക് എന്താണ് കണ്ടകശനിയുടെ കാലഘട്ടമാണ്. ഇനി മീനം രാശിയിലായിരുന്നു ഈ മന്ദനെങ്കിൽ അപ്പോഴും എനിക്ക് കണ്ടകശനിയാണ്, കണ്ടകശനി ആയിരുന്നു. മനസ്സിലായല്ലോ? ഇനി ശനി കറങ്ങിത്തിരിഞ്ഞ് മിഥുനം രാശിയിൽ വരുമ്പോഴും എന്താണ്, എനിക്ക് കണ്ടകശനിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് നിങ്ങളുടെ കൂറ് രേഖപ്പെടുത്തിയിരിക്കുന്ന രാശി, ആ രാശി തൊട്ട് നാല് ഏഴ് പത്ത് എന്നീ രാശികളിൽ എവിടെയെങ്കിലും ശനി ചാരവശാൽ അല്ലെങ്കിൽ ശനിയുടെ രാശിചക്രം ചുറ്റുന്ന സന്ദർഭത്തിൽ എപ്പോഴെങ്കിലും വരികയാണ്, ഈ നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ കൂറിൻ്റെ ഭാവങ്ങളിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളറിയുക, നിങ്ങൾക്കിപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഗ്രഹനിലയാണോ ഇങ്ങനെ നോക്കുന്നത് അവർക്കിപ്പോൾ കണ്ടകശനിയുടെ കാലഘട്ടമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഞാനിത് ഒന്നുകൂടി ആവർത്തിക്കാം. അതായത് നമ്മൾ ആരുടെ ഗ്രഹനില വെച്ചിട്ടാണോ കണ്ടകശനി ഉണ്ടോ എന്ന് നോക്കുന്നത്, അയാളുടെ ഗ്രഹനിലയിൽ ച എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന, അത് അദ്ദേഹത്തിൻ്റെ കൂറാണ്, ആ രാശി, ആ രാശിയുടെ നാല് ഏഴ് പത്ത് രാശികളിൽ മാ എന്ന് ഏറ്റവും പുതിയ ഗ്രഹനിലയിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ രാശിയിൽ നിന്ന് മാ എന്ന മന്ദൻ അഥവാ ശനി കടന്നു പോകുന്നതുവരെ അദ്ദേഹത്തിന് എന്തിൻ്റെ കാലഘട്ടമാണ്? കണ്ടകശനിയുടെ കാലഘട്ടമാണ്. ഇങ്ങനെ ശനി ഒരു രാശി കടക്കാൻ എടുക്കുന്നത് രണ്ടര വർഷമാണ്. അതായത് രണ്ടര വർഷം ശനി ഈ ഒരു രാശിയിലുണ്ടാകും.
രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഇരുപത്തിയാറിനാണ് ശനി ധനുരാശിയിലേക്ക് കടന്നു വന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച അദ്ദേഹം ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് കടക്കും. അപ്പോൾ എന്ത് ചെയ്യും? കന്നിക്കൂറിൽ ജനിച്ച എൻ്റെ കണ്ടക ശനിദോഷം മാറും. എനിക്ക് മെച്ചപ്പെട്ട തൊഴിൽ കിട്ടും, തൊഴിൽ തടസ്സം മാറും, കാര്യതടസ്സങ്ങൾ മാറും, മാനസിക സമ്മർദ്ദം മാറും, അറ്റുപോയ സൗഹൃദങ്ങൾ ബന്ധങ്ങളൊക്കെ വീണ്ടും ഒരുപക്ഷെ ശക്തി പ്രാപിച്ചേക്കാം. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകും എന്ന് കരുതി എനിക്കിപ്പോൾ കണ്ടകശനിയുടെ കാലഘട്ടമാണ്, ഞാൻ വീട്ടിൽ ഇരുന്നാൽ ഞാനിനി ഒന്നും ചെയ്യുന്നില്ല, ഞാനിപ്പോൾ വീട്ടിൽ ഇരിക്കുന്നേ ഉള്ളൂ എന്നൊക്കെ വിചാരിച്ചിരുന്നാൽ അവിടെ ഇരിക്കാനേ പറ്റുള്ളൂ. നമ്മളിത് അറിഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇതിന് വേണ്ടിയിട്ട് പരിഹാരമായിട്ട് ശാസ്താവിന് എള്ളുതിരി സമർപ്പിക്കുക. അതായത് നിങ്ങൾ നീരാഞ്ജനം വഴിപാടായിട്ട് ശാസ്താ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. പിന്നെ നിങ്ങളുടെ വീട്ടിൽ അയ്യപ്പ സ്വാമിയെ വെച്ചാരാധിക്കുന്നു എങ്കിൽ നീല ശംഖുപുഷ്പം ഉപയോഗിച്ച് അയ്യപ്പ സ്വാമിക്ക് അർച്ചന ചെയ്യുക. ശനി ബാധിക്കാത്ത മറ്റൊരു ദേവനാണ് ആഞ്ജനേയ സ്വാമി. ആഞ്ജനേയ സ്വാമിയെ നിങ്ങൾ എന്താണ് ബലത്തിൽ പിടിക്കുക, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങുക. അതായത് നിത്യേന പ്രാർത്ഥിക്കുക. ആഞ്ജനേയ സ്വാമി ക്ഷേത്രങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ പോവുക, വെറ്റില മാല ചാർത്താം, അല്ലാതെയുള്ള പുഷ്പങ്ങൾ കൊണ്ടിട്ടുള്ള മാലകളൊക്കെ ചാർത്തുക വഴി അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് കിട്ടും. പിന്നെ ശനിയെ പ്രീതിപ്പെടുത്തുന്ന മന്ത്രങ്ങൾ ജപിക്കുക. ശനിദോഷം മാറുന്നതിന് യന്ത്രങ്ങളൊന്നും എഴുതി ശരീരത്തിൽ ധരിക്കരുത്. അങ്ങനെയുള്ള യന്ത്രങ്ങളൊന്നും ഇല്ല. ശനി യന്ത്രം ശരീരത്തിൽ ധരിക്കുന്ന യന്ത്രമല്ല, അത് നീരിൽ ഒഴുക്കുന്ന യന്ത്രമാണ്. ഈ വീഡിയോയ്ക്ക് നല്ലൊരു റീച്ച് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ വീഡിയോകൾ ചെയ്യുന്നതാണ്. ശനിയുടെ ഗായത്രി മന്ത്രം ജപിക്കുക വഴി ഈ ദോഷങ്ങൾ പരമാവധി കുറയ്ക്കാൻ സാധിക്കും. ഇനി എൻ്റെ വ്യക്തിപരമായൊരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്താപ്രീതിയാണ് ശനിദോഷം മാറുന്നതിനുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, നമുക്ക് ക്ഷേത്രത്തിൽ പോകാനായിട്ട് തോന്നില്ല. അതിനെങ്ങനെയെങ്കിലും നിങ്ങൾ മാറ്റിയെടുക്കുക. കാര്യം ഈ ദോഷമുള്ളവർ മാറ്റിയെടുക്കുക. നിങ്ങൾ ശാസ്താക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ദോഷത്തിൽ നിന്ന് ഒരു പരിധി വരെ അല്ലെങ്കിൽ പൂർണ്ണമായും മുക്തി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ കണ്ടകശനി എന്താണ് എന്നതിനെ സംബന്ധിച്ചാണ് പറഞ്ഞത്. ഞാൻ ഇനി കൂടുതലൊന്നും പറഞ്ഞ് ഞാൻ നിങ്ങളെ ഭയപ്പെടുത്തുന്നില്ല. ശനിദോഷം മാറുന്നതാണ്, യാതൊന്നുകൊണ്ടും ഭയപ്പെടേണ്ട കാര്യമില്ല. ശാസ്താ പ്രീതിയാണ് ഇതിന് വേണ്ടിയിട്ട് നിർദ്ദേശിക്കപ്പെടുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളിൽ ആർക്കെങ്കിലും കണ്ടകശനി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളുടെ ഗ്രഹനില ശരിയല്ലെങ്കിൽ, അതായത് നിങ്ങൾ ജനിച്ച സമയമോ ആഴ്ചയോ വർഷമോ ഒക്കെ തെറ്റായിട്ടാണ് നിങ്ങൾ എൻ്റർ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലഗ്നം മാറും. ലഗ്നം മാറിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ മാറും. അതുകൊണ്ട് ഷാർപ്പായിട്ടുള്ള സമയം നിങ്ങൾ നിങ്ങളുടെ ഗ്രഹനില എടുക്കുന്ന സമയം എൻ്റർ ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.